ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാഷിംഗ് മെഷീൻ കേടാക്കി വെച്ചിരിക്കുകയാണ് സുശീല. എന്നാൽ ഈ സമയം കെണി വെക്കണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഒരു ഇലക്ട്രീഷ്യനെ വിളിക്കാമെന്ന് പറയുന്നത് കേട്ടോ. അത് കേൾക്കുന്ന അനുഭവം പറയണേ, ഇലക്ട്രി ഇലക്ട്രീഷ്യനൊക്കെ വിളിച്ചിട്ട് എപ്പോൾ കാര്യങ്ങൾ നടക്കാനാണ്, എനിക്കാണെങ്കിൽ തുണി ഒത്തിരി അലക്കാനുണ്ട്, അപ്പോൾ എങ്ങനെയാണ് എന്ന് വീട്ടിലോട്ട് പോകണ്ടെന്ന് വെക്കാം. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ അതൊന്നും കുഴപ്പമില്ല അനു, ഇവിടെ നാലഞ്ച് ഫാനും ലൈറ്റൊക്കെ ശരിയാക്കാനുണ്ട്, അത് മാത്രമല്ല ഇതും കൂടി കൂട്ടത്തിൽ നേരാക്കാം. എന്നാൽ ഇലക്ട്രീഷ്യൻ എപ്പോൾ വരാനാണ് അനുപമ ചോദിക്കുമ്പോൾ അത് കേട്ട ഉടനെ തന്നെ നീ എന്തായാലും നിൻ്റെ വീട്ടിലോട്ട് പോയിക്കോ, ഞാൻ എന്തായാലും ഇതൊക്കെ ശരിയാക്കിക്കോളാം. അപ്പോൾ അത് കേൾക്കുന്ന സത്യം പറയണേ, നിങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുകയാണെങ്കിൽ ഞാനിവിടെ നിന്നോളാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം, അനുവിനെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടണം അത്രയല്ലേ ഉള്ളൂ, പിന്നീട് അവൾ അവളുടെ വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് ഇങ്ങോട്ടേക്ക് വരും അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അവിടെ ഒരു പരിപാടി ചെയ്യാൻ ഒരുങ്ങുകയാണ്. പക്ഷെ അതാരെയും അറിയിക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവരൊക്കെ പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് സുശീല, ഹർഷേ ഞാനെല്ലാം കൊണ്ടും തളർന്നടി ഹർഷേ, മതിയായി ഹർഷേ, എനിക്ക് മടുത്തു ഹർഷേ, മടുത്തു, എനിക്ക് പഴയതുപോലെ ഒന്നും അവളോട് പൊരുതി നിൽക്കാൻ കഴിയുന്നില്ല, എൻ്റെ പഴയ ആ തന്ത്രങ്ങളൊന്നും അവളെടുത്ത് പോകുന്നില്ല, അവൾ പഠിച്ച കള്ളിയാ. അതൊക്കെ കേൾക്കുന്ന ഹർഷ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, അതെ എനിക്കിപ്പോൾ തോന്നുന്ന അവൾക്ക് കുറച്ച് സയനൈഡ് കൊടുക്കാനാണ് തോന്നുന്നത്. എന്താ ആൻറ്റി ഈ പറയുന്നത്? അതെ സയനൈഡ് കൊടുത്ത് അവളെ ഞാനങ്ങ് കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയാലും വേണ്ടില്ല, എനിക്കൊരു സ്വസ്ഥതയാണ് വേണ്ടതേ. അത് കേൾക്കുന്ന ഹർഷ പറയണേ, എൻ്റെ ആൻറ്റി അങ്ങനെയൊന്നല്ല, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും രവിയും അതുപോലെ കുഞ്ഞമ്മയും ചായയായി എത്തിയിട്ടോ. എന്താ നിന്റെ മരുമകളുടെ പുതിയ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി സുശീലക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കുകയാണ്. ഓ അവളുടെ വിശേഷം, പുതിയ മരുമകളോ, എന്താ ഈ പറയുന്നത്, അവളെന്നും പഴയ മരുമകൾ തന്നെ എന്ന് സുശീല അങ്ങ് പറയുമ്പോൾ ഉടനെ കുഞ്ഞമ്മ പറയണം, പിന്നെ അവൾ പഴയ മരുമകളൊന്നല്ല, ഇപ്പോൾ പുതിയതായി വന്നതുകൊണ്ട് സുശീല ചോദിച്ചതാണ്. അപ്പോൾ പറയാണ് എനിക്കവളെ കാണുന്ന ദേഷ്യമാണ് എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ എന്തായാലും ഞാനൊരു കാര്യം പറയാന്ന് പറഞ്ഞിട്ട് രവി സംസാരം തുടരാണ് കേട്ടോ. രവി പറയാണ്, ഇനിയെങ്കിലും സുശീല എൻ്റെ ആൻറ്റി അവിടെ അടങ്ങി ഒതുങ്ങി നിന്നോ. അപ്പോൾ കുഞ്ഞമ്മയും കൂടെ കൂടുന്നുണ്ട് കേട്ടോ, അടങ്ങി ഒതുങ്ങി നിന്നോ മരുമക്കളുമായിട്ട്, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അപ്പം അത് കേൾക്കുന്ന രവി പറയണ, വയസ്സുകാലത്ത് സുശീല ആൻറ്റിയെ നോക്കാൻ അനുപമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ രവിയേട്ട ഒന്ന് നിർത്തുന്നുണ്ടോ കുഞ്ഞമ്മ, നിങ്ങളൊന്ന് പോകുന്നുണ്ടോ എന്ന് ഹർഷ പറയാണ്. എന്നിട്ട് രവി ഇങ്ങനെ തുറിച്ച് നോക്കാണ്. അപ്പോൾ ഉടൻ തന്നെ സോറി ആൻറ്റി എന്നിങ്ങനെ ഹർഷ പറയുമ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, എന്നോട് സോറി എന്നും പറയണ്ട, ഇത് രവിയുടെ വീടാണ്, അവൻ്റെ അനിഷ്ടത്തിന് അവൻ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, അത് കേൾക്കാനുള്ള ബാധ്യസ്ഥത എനിക്കുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാനത് വിഷയമാക്കുന്നില്ല എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേട്ട് മൊത്തത്തിൽ കിളി പോയിരിക്കല്ലേ ഈ പറയുന്ന സുശീല. അങ്ങനെ ആൻറ്റി എന്ന് പറയുമ്പോൾ ഇല്ല ഞാനിനി ഇവിടെ ഇരിക്കുന്നില്ല ഹർഷ, ഞാൻ പിന്നെ വരാം, ഞാൻ പിന്നെ ഒരു ദിവസം ആവാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീല പോയ ഉടൻ തന്നെ രവി അങ്ങനെ തുറിച്ച് നോക്കുകയാണ് ഹർഷ. ആ നോട്ടത്തിൽ തന്നെ രവി ഉരുകിപ്പോവും. അത്രയും വലിയൊരു നോട്ടാണ് കേട്ടോ നോക്കുന്നത്. പിന്നീട് കാണിക്കുന്ന ആനന്ദമാഷിൻ്റെ വീട്ടിൽ ഇവർ രണ്ടുപേരും എത്തിയിരിക്കുന്ന ആ രംഗമാണ്. ആഹാ ചേച്ചിയുടെ അടുത്തോട്ട് വരാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അപ്പം മഞ്ചാടി ഒരു വീഡിയോ ഒക്കെ എടുക്കണേ. ഇതെന്താടി ഞങ്ങൾ വല്ല സെലിബ്രിറ്റികളുമാണ്? ആ സെലിബ്രിറ്റികളേക്കാൾ വലിയ ആളുകളാണ് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പോകുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് മനസ്സിന് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇത് ഞാൻ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇടുമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്താടി നിനക്ക് എന്ന് പറയുമ്പോൾ അനന്തമാഷും ചീരും പാനും ഒക്കെ എത്തി കേട്ടോ. അപ്പോൾ വെച്ചിട്ട് എന്തുണ്ട് നിൻ്റെ അച്ഛമ്മയുടെ വിവരം, അച്ഛമ്മ എന്ത് പറയുന്നു, എന്താ സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിനക്കൊരു ഗൗരവമൊക്കെ ഇപ്പോൾ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ വിച്ചുട്ടനോട് പറയുമ്പോൾ വിച്ചുട്ടൻ ഇല്ലച്ചാ അതൊക്കെ തോന്നു തോന്നലാണെന്ന് അനുപം പറയാണ് കേട്ടോ. ആ അപ്പം എന്തായാലും അവിടുത്തെ വിശേഷങ്ങൾ എന്താ, കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി വന്നാ, എന്നാൽ അകത്തോട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ചായ ഉണ്ടാക്കാൻ അനുഭവം തന്നെ പോകുമ്പോൾ ചീരു പറയാണ്, ചേച്ചി ഇന്ന് ഇവിടുത്തെ അതിഥിയാണ്, അതുകൊണ്ട് ചേച്ചിയുടെ വീടൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ ചായ ഞാൻ ഉണ്ടാക്കി തരാം, ചേച്ചി ഇന്ദ്രേട്ടൻ അവിടെ ഇരിക്കുകയെന്ന് പറയട്ടെ. അങ്ങനെ ചീരു ചായയൊക്കെ ഇട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്ദ്രൻ പറയാണ് ഞങ്ങൾ പോട്ടെ, അപ്പം ഊണ് കഴിച്ചിട്ട് പോയാൽ പോരെ. അപ്പോൾ അനുപമ ഇവിടെ ഉണ്ട്, എനിക്ക് വീട്ടിലാണെങ്കിൽ കുറച്ച് ഇലക്ട്രീഷ്യൻ പണിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് അനുപമയെ കൊണ്ടുപോകാൻ. അപ്പോഴേക്കും അവൾ കുഞ്ഞിൻ്റെയും അവളുടെയൊക്കെ ഡ്രസ്സ് എടുത്ത് വെച്ചോട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. കേൾക്കുന്ന അനന്തമാഷ ആയിക്കോട്ടെ എന്ന് പറയണം. അപ്പോൾ അമ്പിളി ചേച്ചി ഇവിടെ ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ ഇല്ല ലച്ചുട്ടി ഉണ്ട് ഇവിടെ എന്ന് പറയാം. അപ്പോൾ വാനുമ്പോ പറയാണ്, വിച്ചുമോൻ വന്നപ്പോൾ ലച്ചുട്ടിക്ക് വലിയ സന്തോഷമാണ്, ഇനി അവളുടെ അച്ഛനെയും അമ്മയും അവൾക്ക് വേണ്ടി വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇനിയിപ്പോൾ അവർക്ക് ഇങ്ങോട്ടേക്ക് താമസം മാറിക്കൂടെ എന്നിങ്ങനെ അവിടെ ഒരു സംസാരം വരുമ്പോഴേക്കും ചീരു പറയാണ്, ഇനിയിപ്പോൾ അമ്പിളി ചേച്ചിയും രഘുവേട്ടനും ഇവിടേക്ക് താമസം മാറാന്നാ തീരുമാനം, അവർ പതിയെ ഇവിടെ നിന്ന് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോവാലോ, അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമാണ് അവരുടേത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, ഞാൻ അവരുടെ കാര്യത്തിലൊന്നും ഇടപെടലില്ല, അവർ സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അവരുടെ കാര്യത്തിൽ ഞാൻ എന്തിനാ ഇടപെടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, ഇങ്ങോട്ടേക്ക് മാറിയാൽ അവർക്ക് അത്രയും നല്ലത് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഒരു പുച്ഛിക്കുന്ന സംസാരമാണ് മാഷ് അവരെ കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സുശീല തൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രതിഭയുടെ അച്ഛനും അമ്മയും ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കാണാണ്. ആഹാ ഇതെന്താ, അല്ല പുതിയ മരുമകളൊക്കെ വന്നു എന്ന് പറഞ്ഞ് അവൾക്കുള്ള പലഹാരമായി വന്നതാണ്. അത് കേൾക്കുന്ന സുശീല കടിമുടി കയറി കേട്ടോ, പറയാൻ വാക്കുള്ളില്ല. ഓ പുതിയ മരുമകളോ, പഴയ മരുമകൾ തന്നെ അല്ല, എന്നാലും ഇന്ദ്രൻ അനുപമയും ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ ഒരു രസമാണ്. അപ്പോഴേക്കും പ്രതിഭ അങ്ങോട്ടേക്ക് ഓടി വരണം, അമ്മേ നിങ്ങളെങ്ങനെ ഈ വിശേഷം അറിഞ്ഞു? ഞങ്ങളെങ്ങനെ അറിഞ്ഞു എന്ന് നിൽക്കട്ടെ, അനുപമ ഒളിച്ചോടിയിട്ടൊന്നല്ലല്ലോ അങ്ങോട്ടേക്ക് കയറിയത്, താലി കെട്ടിയത് കൊണ്ട് തന്നെ നാടും നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന ഒരു കുത്തിയും കൊണ്ട് ഹൃദയം പറയാണ്, ഞങ്ങളോട് ബന്ധുക്കളായിട്ടും ആരും ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, എന്നെ കുത്തിയിട്ട് പറയുകയാണെങ്കിൽ സുധാ നിന്നോടൊരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് പോലും അറിയില്ല ഈ പറയുന്ന അനുപമ മരുമകളായി എൻ്റെ വീട്ടിലോട്ട് വരുന്നതും താലി കെട്ടുന്നതും എനിക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ. കാരണം കണ്ടവൻ്റെ കണ്ടവന്മാരെ കുറിച്ച് കൂടെയൊക്കെ ഓരോന്ന് നടന്നും അവിടെ ഇവിടെയൊക്കെ നിന്നും ഓരോ പേരുദോഷം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഈ വീട്ടിലോട്ട് വരികയാണ്. എന്നാൽ പിന്നെ ആ പേരുദോഷം കേൾക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് മിണ്ടാതെ നിന്നു താലവും എല്ലാം എടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഒരു പുച്ഛിക്കുന്ന സംസാരം. അപ്പോഴേക്കും പ്രതിഭ പറയണേ ചായ ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് ചായ ഇടാൻ പോവാം. അപ്പോൾ സോനയും പ്രതിഭയും കൂടി ചായ ഇടുന്നുണ്ട്. അപ്പോൾ അല്ല സുശീലേച്ചി, എന്തായാലും അനി അനുപമ എവിടെ? ഓ അവൾ എവിടെയൊക്കെ എന്ന് പറയും. അവൾ അവളുടെ വീട്ടിൽ തന്നെയാണ് നിൽപ്പ്. ഇനിയിപ്പോൾ എന്തായാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് ഇന്ദ്രൻ വരുന്നത് കേട്ടോ. ഇന്ദ്രൻ്റെ കൂടെ വേറൊരാളുണ്ടല്ലോ എന്ന് സുധൻ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന സുശീലക്ക് അത്ര അങ്ങ് വലിയ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഉടൻ തന്നെ ആ ഇന്ദ്രൻ്റെ കൂടെ അനു അല്ലല്ലോ വേറൊരാളല്ലോ. ആ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരത്തെ അവൾക്ക് അവളുടെ വീട്ടിൽ പോയാൽ അവളുടെ വീട്ടിലോട്ട് നിൽക്കണം എന്നാണ്. അങ്ങനെയൊക്കെ ഒരു പെരുമാറ്റമാണ് അവളുടെ. തന്നെ ഇഷ്ടമാണല്ലോ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്രനെ കാണട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ് ഈ പറയുന്ന പ്രതിഭയുടെ അമ്മയും അച്ഛനും കേട്ടോ. എന്താ ഇന്ദ്ര സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ആ സുഖമാണ്, ഇതാരാ, കുറച്ച് കേടുപാടുകളുണ്ട് ഇവിടെ, വയറും ലൈറ്റും പല പ്രശ്നങ്ങളും ഉണ്ട്, അതൊക്കെ ഒന്ന് നേരാക്കണേ, ഞാനൊന്ന് വന്നൊന്ന് കാണിച്ചു കൊടുത്ത് ഇപ്പം വരട്ടോ എന്നും പറഞ്ഞ് പോവാണ്. അപ്പോഴേക്കും ഈ പറയുന്ന സോന കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. സോന പ്രതിഭയോട് പറയാണ്, കാര്യം എന്ത് പറഞ്ഞാലും അനുചേച്ചി ഇന്ന് വരില്ലെന്ന് എനിക്കറിയാം. അവർക്ക് അവരുടെ വീട്ടിലോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ കുറിച്ചുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല. അത് സോനെ, ഒരു പെൺകുട്ടികൾക്ക് അങ്ങനെ തന്നെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലോട്ട് അങ്ങ് ചെല്ലുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അത് കേൾക്കുന്ന പ്രതിഭ ആണോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, കാരണം എനിക്കങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ദ്രൻ കാണാൻ ഹോളിൽ ഇങ്ങനെ സോനയും പ്രതിഭയും വരുന്നുണ്ടോ എന്നുള്ള ലെവലിൽ ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർ വരുന്നില്ല. അപ്പോൾ ഈ സമയം കിച്ചണിലോട്ട് ചെല്ലണം. അപ്പോൾ ഉടൻ തന്നെ ഈ ഇന്ദ്രൻ പറയുന്നുണ്ട്, സോന ഇവിടെ ഒരു ലൈറ്റിന് കേടുണ്ട്. എനിക്കറിയില്ല, ഇവിടെ ലൈറ്റിനൊന്നും പ്രശ്നമില്ല, ഒരു ബൾബ് മാറ്റിയിടാവുന്നേ ഉള്ളൂ. അല്ല അനു എന്ന് പറഞ്ഞു ഇവിടുത്തെ ലൈറ്റിന് എന്തോ പ്രശ്നമുണ്ടെന്ന്. ആ അനു ഏട്ടത്തി അങ്ങനെ പറഞ്ഞെങ്കിൽ ഇന്ദ്രേട്ടൻ തന്നെ നോക്കിക്കോളും, ഞങ്ങളങ്ങ് മാറിത്തരാമെന്ന് പറഞ്ഞ് ചായയുമായി പോകുമ്പോൾ പ്രതിഭ ചോദിക്കുക, ഇന്ദ്രേട്ടനുള്ള ചായ ഇവിടെ വെക്കട്ടെ? അത് വേണ്ട, നീ അങ്ങോട്ട് ഉമ്മറത്തോട്ട് കൊണ്ടുപോയിക്കോന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നീട് ലൈറ്റ് മാറ്റുകയാണ്. പിന്നീട് ഇപ്പുറത്ത് ഇവർക്ക് ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കൊടുക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, ഇവിടെ ഇപ്പം മൊത്തത്തിൽ അഴിച്ചുപണികളാണ് ഇവിടെ നടത്തുന്നതെന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറി വന്നു കേട്ടോ. അപ്പോൾ ഇന്ദ്രന് വന്ന പാടെ പ്രതിഭ ചായ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ എന്താ കേടെന്ന് ചോദിക്കുന്നത്, ഇവിടെ കേടെന്താന്ന് അറിയത്തില്ല എന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ സുധനും പ്രതിഭയുടെ അമ്മയും പറയും, ഞങ്ങളിന്ന് പോവാണ്, ഞങ്ങളിനി ഇവിടെ അധികം നിൽക്കുന്നില്ല, ഞങ്ങൾ പോട്ടെ എന്ന് പറയുന്നത് കേട്ടോ. അതെന്തോന്ന് സംസാരമാണ്, നിങ്ങളൊരു വിരുന്നുകാരല്ലേ, അകത്ത് പ്രതിഭയുമായി സംസാരിക്കേ, ഒരു ചോറൊക്കെ കൊണ്ട് വൈകിട്ട് പോവാ, എന്താ നിങ്ങളിങ്ങനെ ബന്ധുക്കാരൊക്കെ ഇങ്ങനെയൊക്കെ പെരുമാറുക എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പറയണം. അത് കേൾക്കുന്ന സുശീല പറയണ, ആ സുധാ നിൻ്റെ മകളുമായി നീ ഒന്ന് മിണ്ടും പറഞ്ഞൊക്കെ ഇരുന്നോ, നീ അകത്തോട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടണ്ട. അപ്പോൾ സോനയോട് ചായ എടുത്ത് കൊണ്ടുപോക്കടി, വിരുന്നുകാർ വന്നത് കൊണ്ട് തന്നെ ഇവിടെ കാര്യമായി എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അതുണ്ടാക്കാൻ വേണ്ടി സോന പോവുകയാണ്. അങ്ങനെ ഈ സമയം അവിടെ നിന്നും എല്ലാവരും പോകുമ്പോൾ സുശീല മാത്രമേ ഉള്ളൂ. എന്താടാ ഇവിടെ പണി? ഈ ലൈറ്റിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അതൊന്ന് ശരിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ലൈറ്റ് പതിയെ ഊരിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇന്ദ്രൻ തന്റെ അമ്മയെ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാം C C T V വെച്ചിരിക്കുകയാണെന്ന് ഇനി സുശീലൊക്കെ അറിയാതെ ഇനി സുശീല കളി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ ഒന്നൊന്നര പണിയാണ് സുശീലക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കൊടുത്തിരിക്കുന്നത്.